വഴിയോര കച്ചവടത്തിനെതിരെ കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന നഗരസഭ ക്ലീൻ സിറ്റി മാനേജർക്ക് നിവേദനം നൽകി. വഴിയോര കച്ചവടം പൂർണ്ണമായും നിരോധിച്ചുവെന്ന് കാണിച്ച് നഗരസഭ മുൻപും പലതവണ രേഖാമൂലം സമിതിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ നഗരത്തിൽ വഴിയോര കച്ചവടം തകൃതിയായി നടക്കുകയാണ്.
കട്ടപ്പന നഗരത്തിൽ വിവിധ ഭാഗങ്ങളിലായി വാഹനങ്ങളിൽ വഴിയോര കച്ചവടം തകൃതിയായി നടക്കുകയാണ്. മുൻപ് നിരവധി തവണ വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന നഗരസഭ അധികൃതർക്ക് മുൻപാകെ പരാതികൾ നൽകിയിരുന്നു. ഇതിന് പ്രകാരം നഗരത്തിലെ അനധികൃത വഴിയോര കച്ചവടം പൂർണ്ണമായി നിരോധിച്ചതായി അറിയിച്ച വ്യാപാരി വ്യവസായി സമിതിക്ക് നഗരസഭ രേഖാമൂലം കത്തും നൽകി. എന്നാൽ അനധികൃത കച്ചവടങ്ങൾക്ക് യാതൊരുവിധ അയവും വന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക്കിന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് നിവേദനം നൽകിയത്.
ഇത് വ്യാപാരികളെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. അടച്ചുപൂട്ടലിന്റെ ഭീഷണിയിലാണ് ഇവിടുത്തെ വ്യാപാരികൾ. എല്ലാവിധ നിയമങ്ങളും, അതായത് കട്ടപ്പന നഗരസഭ പറയുന്ന എല്ലാവിധ ലൈസൻസുകളും മറ്റനുബന്ധമായിട്ടുള്ള രേഖകളും എല്ലാം എടുത്തുകൊണ്ട് വ്യാപാരം ചെയ്യുന്നു. ഫുഡ് ആൻഡ് സേഫ്റ്റി അടക്കമുള്ള എല്ലാ രേഖകളും നേടിക്കൊണ്ട് മാത്രം വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്ക് യാതൊരു നിയമത്തിന്റെ അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിൽ വളരെ നിയമവിരുദ്ധമായിട്ടുള്ള വ്യാപാരം ചെയ്യുന്ന ഈ ഇതുപോലുള്ള വഴിയോര കച്ചവടക്കാരെ നിയന്ത്രിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതാണ് കട്ടപ്പന നഗരസഭയോട്. എന്നാൽ നാളിതുവരെയായിട്ടും അതിനുള്ള ഒരു പരിപൂർണമായിട്ടുള്ള ഒരു തീരുമാനം കട്ടപ്പന നഗരസഭ എടുക്കുകയോ അതിന്റെ ഈ വഴിയോര കച്ചവടം പരിപൂർണമായി നിരോധിച്ചെന്നുള്ള ഒരു ബോർഡ് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് നടക്കുകയോ ഇതിനുള്ള ഒരു സ്ക്വാഡ് പ്രവർത്തനങ്ങൾ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയോ ചെയ്തിട്ടില്ല ഇതുവരെ. ഈ ഒരു അവസ്ഥയിൽ വ്യാപാരികൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ വ്യാപാരികളെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി ഈ വഴിയോര കച്ചവടം പരിപൂർണമായിട്ട് കട്ടപ്പന നഗരസഭ നിരോധിക്കുന്ന സമയം വരെ ഇതിന് ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. ഇവിടുത്തെ വ്യാപാരികൾ എല്ലാ നിയമങ്ങളും ലംഘിച്ച് വ്യാപാരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് നഗരസഭ ഇവിടുത്തെ വ്യാപാരികളെ തള്ളിവിടരുത്. ഇവിടെ ഷട്ടറുകൾ അടച്ചുകൊണ്ട് ഈ വഴിയോര കച്ചവടക്കാർക്ക് ഇവർ കൊടുക്കുന്ന അതേ നിയമസാധുത ഇവിടുത്തെ വ്യാപാരികൾക്കും കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നഗരത്തിൽ അന്യസംസ്ഥാനത്തു നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമായി പകലും രാത്രിയിലുമെല്ലാം നിരവധി വാഹനങ്ങളിൽ വ്യാപാരം നടത്തുന്നുണ്ട്. ഇത് എല്ലാവിധ നിയമങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നു. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്കെത്തി. യാതൊരുവിധ ലൈസൻസോ അനുബന്ധ രേഖകളോ ഇല്ലാതെ വ്യാപാരം നടത്തുന്നു എന്നതിലുപരി നിരോധിത ക്യാരി ബാഗുകൾ ഉപയോഗിക്കുകയും മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ തള്ളുകയും ചെയ്യുന്നുണ്ടെന്നും വ്യാപാരി വ്യവസായി സമിതി ആരോപിച്ചു. ജില്ലാ vice president Majeesh Jacob, Kattappana unit secretary Shino GS, ഭാരവാഹികളായ Alvin Thomas, MR Ayyappankutty, PM Shefeeq, Manu Joseph, AV Rajeev എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.